Shri Blessy, ഈ നോവൽ വായിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും ഓരോരുത്തരും ഈ നോവൽ വായിക്കുമ്പോൾ അവരുടേതായ ഒരു ലോകം സൃഷ്ടിച്ച് അവിടെയാണ് നജീബ് ജീവിക്കുന്നത്. പക്ഷേ പലതവണ വായിച്ചിട്ടുള്ള ഈ നോവൽ തിയേറ്ററിലിരുന്ന് കാണുമ്പോൾ അത് താങ്കൾ സൃഷ്ടിച്ച ആ ഒരു ലോകം അത് നമ്മളെന്നോ വായിച്ചും അതൊക്കെ മറവിയിലേക്ക് പോവുകയും ആ ലോകത്തിലേക്ക് ആ പ്രേക്ഷകരെല്ലാം ഒന്നിച്ച് വരികയും ചെയ്തതാണ്. തിയേറ്ററിലെ തണുപ്പിലിരിക്കുമ്പോഴും ആ പൊടിക്കാറ്റടിക്കുമ്പോഴും ചൂട് വന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. നമുക്കറിയാതെ ഉള്ളിലേക്കൊരു ചൂട് അതങ്ങനെ അത്ര അധികം പകർന്നു തരണമെങ്കിൽ താങ്കളും ഇതിൻ്റെ അണിയറ പ്രവർത്തകരും പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ള ആളുകളും എത്രത്തോളം ചൂട് അനുഭവിച്ചിട്ടുണ്ടാകും. ഞാൻ ഉദ്ദേശിക്കുന്ന ഈ പൊടിക്കാറ്റിൻ്റെ ചൂടല്ല, ഒരു ഉള്ളിലെ ചൂട് അത് എത്രത്തോളം അനുഭവിച്ചിട്ടുണ്ടാകും എന്നുള്ളത് വ്യക്തമാണ്. അതിൽ നിന്ന് എങ്ങനെയാണ് നിങ്ങൾ പുറത്ത് കടന്നത്? ഈ സിനിമയുടെ ചിത്രീകരണത്തിന് ശേഷം അതിൻ്റെ ആ ഒരു വലിയ അനുഭവത്തിൽ നിന്ന് എങ്ങനെ നിങ്ങൾക്ക് ഈ കഥാപാത്രങ്ങളിൽ നിന്ന് ആ ആ ഭൂമിയിൽ നിന്ന് എങ്ങനെ പുറത്ത് കടക്കാൻ കഴിഞ്ഞു?
ഈ എനിക്ക് തോന്നുന്നത് ഈ ഇതിൻ്റെ ഒരു മരുഭൂമിയിലെ ഒരു ഷൂട്ടിൻ്റെ അല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ലാസ്റ്റ് ഷെഡ്യൂളിൻ്റെ ഒരു പാക്കപ്പിൻ്റെ ഒരു സമയത്തിൻ്റെ ലാസ്റ്റ് ഷോട്ട് ഞാൻ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ലാസ്റ്റ് ഷോട്ട്, കാരണം അതിനു മുമ്പ് ഞാൻ ഹോസ്പിറ്റലൈസ്ഡായി. ലാസ്റ്റ് ദിവസത്തിൻ്റെ തുടക്കം തൊട്ട് ഞാൻ ആദ്യം ഞാൻ ഇരുന്നു കൊണ്ട് ഷൂട്ട് ചെയ്തു, പിന്നെ ചരിഞ്ഞ് കിടന്നുകൊണ്ട് ഷൂട്ട് ചെയ്തു. പൃഥ്വിരാജിൻ്റെ ഷോട്ടുകളെല്ലാം കഴിഞ്ഞു. പിന്നെ ഒരു ചെറിയൊരു ഒരു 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 വെള്ളത്തിൻ്റെ ഒരു ഷോട്ട് മാത്രമാണ്, ആർട്ടിസ്റ്റൊന്നും ഇല്ലാത്തൊരു ഷോട്ടാണ്. ആ ഷോട്ടിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഹോസ്പിറ്റലൈസ്ഡായി. അപ്പം ഇങ്ങനെയുള്ള അത്രയധികം നമ്മൾ ശാരീരികമായി ഓരോരുത്തരും ഇങ്ങനെ പല ഘട്ടങ്ങളിലായിട്ട് ഇങ്ങനെ വീണുകൊണ്ടിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. പിന്നീട് ആണ് എനിക്ക് മനസ്സിലായത്, ഞാൻ നാട്ടിൽ വന്നപ്പോൾ എനിക്ക് എൻ്റെ ചുറ്റും ഒക്കെ ആൾക്കാർ നിൽക്കുന്നത് പോലെയും ഒരു ഒരു ഡെസേർട്ടിൻ്റെ ഒരു വാമായിട്ടുള്ളൊരു ഫീലും ഒക്കെയാണ്. ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് ഞാൻ തിരുവല്ലയിൽ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ പോലും ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് ഡെസേർട്ടിൽ നിന്ന് വന്നിട്ട് എനിക്ക് അതിൻ്റെ ഒരു ഫോബിയ മാറിയിട്ടില്ല, എനിക്കിപ്പോഴും ഇവിടെയെല്ലാം ഒരു ഒരു യെല്ലോ കളറിലാണ് തോന്നുന്നത് എന്നൊക്കെ ഞാൻ സംസാരിച്ചു. പക്ഷേ അതിൻ്റെ ഒരു ശരിക്കുമുള്ള കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ സോഡിയം ലെവൽ കുറഞ്ഞിട്ട് എനിക്കുണ്ടായ ഒരു മാനസിക വിഭ്രമം ആയിരുന്നു അത്തരത്തിലേക്കൊക്കെ പോയിരുന്നെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു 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 സിനിമ നമ്മളിൽ നിന്ന് ഇപ്പം രാജുവിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത ഒരു സിനിമയുടെ സെറ്റിലേക്ക് പോകുമ്പോൾ ചിലപ്പോൾ അദ്ദേഹത്തിന് അതിലേക്ക് കയറുകയും ഇതിൽ നിന്ന് രക്ഷപ്പെടാനും ശ്രമിക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഇന്നും ഇപ്പോഴും ഞാൻ ആടുജീവിതത്തിൻ്റെ ഓർമ്മകളിലും അല്ലെങ്കിൽ ആടുജീവിതത്തിൽ നിന്ന് എൻ്റെ തലച്ചോറ് മാറിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ പറയുന്ന തിയേറ്ററിൽ നിങ്ങൾ അനുഭവിച്ചതൊന്നും ഞാൻ ഇതുവരെ തിയേറ്ററിൽ നിന്ന് അനുഭവിച്ചില്ല. ഞാൻ തിയേറ്ററിൽ പോയി സിനിമ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ, കാരണം എനിക്ക് തിയേറ്ററിലൊരു പ്രേക്ഷകനായിട്ടിരുന്ന് സിനിമ കാണാനായിട്ട് കഴിയണമെങ്കിൽ ഇനിയും വർഷങ്ങളെടുക്കും എന്നുള്ളതാണ് തോന്നുന്നത്.